നൽകുമാറാകട്ടെ. മഹാനായ ഗൗസുൽ ആലം തങ്ങളടക്കമുള്ള ഒരുപാട് മഹത്തുക്കൾ നമ്മോട് വിട ചോദിച്ച പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം, ഈ മാസത്തിൽ നമ്മൾ സ്മരിക്കുന്ന മഹത്തുക്കളുടെയൊക്കെ ഔഖ്റവിയായ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹത്തുക്കളുടെ ചില്ലറക്കാരല്ല, അവരെ നമ്മൾ നിസ്സാരമാക്കാൻ പാടില്ല. മഹാന്മാരെ നിസ്സാരവൽക്കരിക്കുന്നവരുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് പവറും സ്ഥാനവും ഒന്നുമില്ല എന്ന് പറയുന്നവരുണ്ട്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഔലിയാക്കളാണ്, പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു വിഭാഗമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഔലിയാക്കളെ നിസ്സാരവൽക്കരിക്കുന്ന ബിദ്അത്തുകാര് നമ്മുടെ നാടുകളിലുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ? അവർ ചില്ലറക്കാരല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന പരിശുദ്ധ ഖുർആൻ ആയത്തോതി അവരെ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തപ്പോ സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചില്ലേ, മനുഹും യാ റസൂലല്ലാഹ്, ഓ നബിയെ, ആരാണ് ഔലിയാക്കള്, ആരാണ് ഔലിയാക്കളെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഔലിയാക്കളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഔലിയാക്കളെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും, അവരാണ് യഥാർത്ഥ ഔലിയാക്കളെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും അള്ളാഹുവിലേക്ക് അടുത്തവരാണവർ. അവരുടെ മുഖത്ത് നോക്കുമ്പോഴേക്ക് അവരുടെ മനസ്സിൽ അല്ലാഹ് എന്ന ചിന്ത വരാൻ മാത്രം പാകപ്പെട്ടവരാണവർ. അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവർക്ക് ഭൗതിക ലോകത്തുള്ള ഒന്നും പേടിക്കാനില്ല, ഒന്നും ബേജാറാകാനില്ല. കാരണം ഭൗതിക ലോകത്ത് അവരുടെ ജീവിതം അങ്ങനെയാണ്. ഇവിടെ എന്തൊക്കെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഏതൊക്കെ നേട്ടങ്ങൾ ലഭിച്ചാലും ഇല്ലെങ്കിലും അവർക്കതൊന്നും ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വലിയ വലിയ രാജാക്കന്മാരോ രാഷ്ട്രീയ പ്രഭുക്കന്മാരോ സ്ഥാനമാനങ്ങളുള്ളവരോ അവരുടെ മുന്നിൽ അവർക്കതൊരു വിഷയമേ അല്ല. കാരണം അവർ ലക്ഷ്യം വെക്കുന്നത് ഈ ഭൗതിക ലോകത്തെ സ്ഥാനങ്ങളല്ല, ഇവിടെയുള്ള കയ്യടികളല്ല, ഇവിടെയുള്ള പ്രൗഢികളല്ല, ഇവിടെയുള്ള പ്രതാപങ്ങളല്ല, ഇവിടെയുള്ള സ്ഥാനമാനങ്ങളല്ല. അവരല്ലാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ കൊതിച്ചു അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ്. അങ്ങനെയുള്ള മഹാന്മാർക്ക് ഇവിടെ ഒന്നും ഭയപ്പെടാനില്ല.
അവരുടെ കയ്യിൽ കാശുണ്ടോ ഇല്ലേ, അവർക്കത് നോട്ടമില്ല. ഇന്ന് കിട്ടിയ കാശ് വൈകുന്നേരമാകുമ്പോഴേക്ക് കൊടുത്തു തീർക്കണമെന്നാണ് അവരുടെ മനസ്സ്. ആ നിലയിലാണ്. അത് സ്വരൂപിച്ച് വെക്കണം, നാളേക്ക് വേണ്ടി കരുതി വെക്കണമെന്ന ചിന്തയില്ല. കാരണം അവർക്ക് ആ ഒരു മേഖലയിൽ അവരുടെ മനസ്സൊരിക്കലും പാകപ്പെടുന്നില്ല. അവരുടെ കൽബിൽ ഉഖ്റവിയായ ചിന്തയാണ്. ഭൗതിക ലോകത്തെ ഒന്നും അവരെ പീഡിപ്പിക്കുന്നതോ അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നതോ അല്ല. ബഹുമാനപ്പെട്ട റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കാട്ടിൽ പോയി താമസിച്ച കാലഘട്ടം, മഹാനവറുകൾ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഒരു സിംഹം, വലത് ഭാഗത്ത് വേറെ ഒരു സിംഹം, ഇടത് ഭാഗത്ത് മറ്റൊന്ന്.
കാലഘട്ടം സിംഹം, ഒന്ന്
സലാം വീട്ടി നോക്കുമ്പോ ബാക്കിൽ മറ്റൊരു സിംഹം. സുബ്ഹാനല്ലാഹ്, സിംഹം മനുഷ്യരെ കണ്ടാൽ കടിച്ചു കീറി കൊന്നുകളയുമല്ലോ.
അല്ലോ
മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സലാം വീട്ടിയപ്പോ ബാക്കിലുമുണ്ടൊരു സിംഹം.
സിംഹം
മഹാനവറുകൾ ഉടനെ തന്നെ സിംഹങ്ങളോട് ചോദിക്കുന്നു, ഓ സിംഹങ്ങളെ, നിങ്ങളോട് എന്നെ കടിച്ചു തിന്നാനുള്ള കൽപ്പനയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ല. നിങ്ങളോട് റബ്ബിന്റെ കൽപ്പന അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്തോളൂ, ഇല്ലെങ്കിലോ നിങ്ങൾ പൊയ്ക്കോളൂ. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഈ സിംഹങ്ങളോട് ഇത് പറഞ്ഞപ്പോ അതാ സിംഹങ്ങൾ എണീറ്റ് പോയി. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ആക്രമിക്കാൻ നിന്നില്ല. സിംഹങ്ങളതാ എണീറ്റ് പോകുന്നു കാട്ടിലേക്ക്. അള്ളാഹുവിനെ പേടിച്ചവർ, ആ അള്ളാഹുവിനെ പേടിച്ചവരെ എല്ലാവരും പേടിക്കും, എല്ലാവരും അനുസരിക്കും. അള്ളാഹുവിലുള്ള വിശ്വാസവും പേടിയും ഒരാളുടെ കൽബിലുള്ളെങ്കിൽ പിന്നെ അവർക്കൊന്നും പേടിക്കാനില്ല. അങ്ങനെയുള്ളവരാണ് മഹാന്മാരായ ആളുകൾ, അങ്ങനെയുള്ളവരാണ് ഔലിയാക്കൾ, അങ്ങനെയുള്ളവരാണ് വലിയ വലിയ സൂഫിയാക്കൾ. അവരുടെ പാതയിൽ നാം സഞ്ചരിക്കുക എന്നതാണ് നമ്മുടെ രക്ഷപ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി.
അതാണ് വഴി
എന്തൊക്കെയോ പ്രയാസങ്ങളും പ്രതിസന്ധികളുമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരു ഭാഗത്ത് കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾ നമ്മെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു.
ഉള്ളത്. രോഗങ്ങൾ
പല രോഗങ്ങൾക്കും പലരും അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇരിക്കുന്നു,
രോഗശയ്യയിൽ കിടന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു പലരും.
പലരും
അതേപോലെ തന്നെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ട് സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ മറ്റൊരു ഭാഗത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇരിക്കുന്നു.
ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാ പ്രശ്ന പരിഹാരത്തിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ ഔലിയാക്കളെ സ്നേഹിക്കലാണ്, സാദാത്യങ്ങളെ മഹബത്ത് വെക്കലാണ്, അവരുമായി ജീവിതത്തിനെ ബന്ധപ്പെടുത്തലാണ്.
വഴി
ആ ബന്ധത്തിലൂടെയാണ് നമ്മുടെ വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നുള്ള കാര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ വിജയം കഴിയുക മനസ്സിലാക്കണം.
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അവിടുത്തെ സ്വഹാബത്തിനോട്, സാദാത്യങ്ങളോട്, ഔലിയാക്കളോട്, സൂഫി വര്യന്മാരോട്, അവരോടൊക്കെ നമ്മൾ നല്ല ബന്ധം വെച്ച് പുലർത്തണം.
നിങ്ങളോട്, നിങ്ങളോട്,
ആ ബന്ധമാണ് നമ്മുടെ ജീവിത വിജയത്തിന്റെ നിധാനമെന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം.
കാര്യം
ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്തു തരാനുള്ള ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ തങ്ങളവറുകൾ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് അവറുകൾക്കും നമുക്ക് നേതൃത്വം നൽകുന്ന എല്ലാ സാദാത്യങ്ങൾക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ പലരും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചവരുണ്ട്. രോഗമുള്ളവർ, പ്രയാസമുള്ളവർ, ബുദ്ധിമുട്ടുള്ളവർ, എല്ലാവർക്കും അള്ളാഹു എല്ലാ സലാമത്തും എല്ലാവിധ ആഫിയത്തും ആരോഗ്യവും നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സയ്യിദ് അവറുകളുടെ നല്ല ഭക്തി